N C T V impact തകർന്ന പുതുക്കാട് മുപ്ലിയം റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തി അധികൃതർ. പുതുക്കാട് പഞ്ചായത്ത് ആറ്, പതിനൊന്ന് വാർഡുകൾ ഉൾപ്പെട്ട പുതുക്കാട് മുപ്ലിയം റോഡ് തകർന്ന് യാത്ര ദുഷ്കരമായതായി N C T V report ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് അധികൃതരുടെ നടപടി. റോഡിൽ പാച്ച് വർക്കുകൾ നടത്തി കുഴികൾ മൂടി. കുടിവെള്ള പൈപ്പിടാനായി പൊളിച്ച ഭാഗവും മൂടി. ജൽജീവൻ മിഷന്റെ ഭാഗമായി കുടിവെള്ള പൈപ്പിടാനായി റോഡിന്റെ ഒരു ഭാഗം പൊളിച്ചതോടെയാണ് ഇവിടെ യാത്ര കൂടുതൽ ദുരിതമായത്. മഴയിൽ ചെളിയും വെള്ളക്കെട്ടും നിറഞ്ഞ കുഴികളിൽ വീണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായിരുന്നു. റോഡിലൂടെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കാത്ത അവസ്ഥയായതോടെ യാത്രക്കാരുടെ നിരന്തര പരാതിയും ഉയർന്നിരുന്നു. ജനങ്ങളുടെ ദുരിതം എൻ സി ടി വി അധികൃതർക്ക് മുൻപിൽ എത്തിച്ചു. അധികൃതർ ഇടപെട്ട് റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയതോടെ യാത്രാ ദുരിതത്തിന് പരിഹാരമുണ്ടായതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ.